കേരളത്തിലെ ഡിഗ്രി പഠനം ആകമാനം മാറുകയാണ്. ലോക നിലവാരത്തിലേക്ക് കേരളത്തിലെ ബിരുദ പഠനത്തെ എത്തിക്കുന്നതിന് അടിമുടി മാറ്റമാണ് ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷമായിരുന്ന ഡിഗ്രി പ്രോഗ്രാം നാല് വർഷ ഡിഗ്രി ഓണേഴ്സ് പ്രോഗ്രാമായിട്ട് മാറുകയാണ്. ഇത് ഇന്ത്യ തലത്തിലുള്ള ഒരു വലിയ മാറ്റമാണ്. പല സംസ്ഥാനങ്ങളിലും ഈ മാറ്റം സ്വീകരിച്ചു കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഈ വർഷം മുതൽ ഡിഗ്രി പഠനം നാല് വർഷത്തേതായി മാറുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, തൊഴിലവസരങ്ങൾക്കും സംരംഭ പ്രവർത്തനങ്ങൾക്കും കോളേജ് അധികൃതർ പ്രാധാന്യം നൽകണം എന്ന ദേശീയ നിലപാടാണ്. കുട്ടികൾ തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നൈപുണ്യം ആർജിക്കണം. വ്യത്യസ്തങ്ങളായ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് കുട്ടികൾക്ക് പ്രചോദനം ലഭിക്കണം ക്യാമ്പസുകളിൽ നിന്ന്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ബി വി എം ഹോളി ക്രോസ് കോളേജിലെ രാവിലെ പഠനവും ഉച്ച കഴിഞ്ഞ് തൊഴിൽ സേവനത്തിനുള്ള സൗകര്യവും ഒരുക്കി കൊടുക്കുകയാണ്. ഒൻപത് മണിക്ക് തുടങ്ങുന്ന ക്ലാസ്സുകൾ ഒന്നേകാലിനോടുകൂടി അവസാനിക്കും. തുടർന്ന് പാർട്ട് ടൈം ജോലിക്ക് പോകുവാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് അതിനുള്ള അവസരം കൊടുക്കുന്നതാണ്. യൂത്ത് ബാങ്ക് എന്ന പേരിൽ പാർട്ട് ടൈം ജോലിക്ക് പോകുവാൻ താല്പര്യമുള്ള കുട്ടികളുടെ ഒരു യൂത്ത് ബാങ്ക് ഇവിടെ സജ്ജമായി കഴിഞ്ഞു. തൊഴിലിനോടുള്ള ആഭിമുഖ്യത്തിൽ വളരുന്നതിനും സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനും ഒരു തൊഴിൽ സംസ്കാരം കുട്ടികളിൽ രൂപപ്പെടുത്തുന്നതിനുമാണ് മാനേജ്മെൻറ്റ് ഇങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം കുട്ടികൾക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളത്. അധ്യാപകരും വിദ്യാർത്ഥികളും ഇതിനോട് ഏറെ നല്ല സഹകരണമാണ് കാണിച്ചു വരുന്നത്. ഇതുവഴിയായി കോളേജിൻ്റെ അക്കാദമിക തലത്തിലും അച്ചടക്കപരമായ കാര്യങ്ങളിലും വലിയ മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്വമുള്ള കുട്ടികളെ രൂപപ്പെടുത്തുന്നതിൽ ഈ പുതിയ സംവിധാനം ഏറെ സഹായകരമാകും എന്ന് കരുതുന്നു. അതിനായി കുട്ടികളെ പ്രത്യേകമായി പരിശീലിപ്പിക്കാം എന്നും ഞങ്ങൾ കരുതുകയാണ്.